എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അനിൽ. ഹയർ സെക്കൻഡറി മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. നമുക്കറിയാം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ C G N J C യൂണിറ്റിന്റെ ഭാഗമായിട്ട് ദിശ എക്സ്പോകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം സംസ്ഥാന തലത്തിൽ ദിശ എക്സ്പോ തൃശ്ശൂരിൽ വെച്ച് നടന്നു. അന്നത് വമ്പിച്ച വിജയമായിരുന്നു. കുട്ടികളുടെ അഭിരുചി പരീക്ഷകൾ നടത്തി അവർക്ക് താല്പര്യമുള്ള കരിയർ മേഖലകളിലേക്ക് തിരിച്ചുവിടുന്നതിനുള്ള സാധ്യതകളും അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിനുമുള്ള ദിശാബോധം നൽകുന്ന പ്രോഗ്രാമാണ് ദിശ എക്സ്പോകൾ. ഇത് കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം മുതൽ സംസ്ഥാന സർക്കാർ എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും ദിശ എക്സ്പോകൾ, മിനി ദിശ എക്സ്പോകൾ സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നെല്ലിപ്പുഴ ദാറുൽ നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മിനി ദിശ എക്സ്പോ നടക്കുകയുണ്ടായി. അത് വമ്പിച്ച വിജയമാക്കി തീർത്ത എല്ലാ അധ്യാപകർക്കും പ്രിൻസിപ്പൽമാർക്കും വിദ്യാർത്ഥികൾക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഈ മാസം തന്നെ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ ആനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ദിശ എക്സ്പോ നടക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ ഡിസംബർ ആറ്, ഏഴ് തീയതികളിലും ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നു. ഇത് വമ്പിച്ച വിജയമാക്കി തീർക്കേണ്ട ചുമതല നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിനുള്ളതാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഒരു തനത് പരിപാടിയാണിത്. ഈ പരിപാടി നല്ല രീതിയിൽ വിജയിച്ചാൽ മാത്രമേ ഇത് കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടി അടുത്ത വർഷങ്ങളിൽ സബ് ജില്ലാ തലത്തിൽ ഇത്തരത്തിലുള്ള മിനി എക്സ്പോകൾ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.
ആയതുകൊണ്ട് ഇനി വരുന്ന എക്സ്പോകൾ പാലക്കാട് ജില്ലയിലെ അധ്യാപകരും പ്രിൻസിപ്പൽമാരും കരിയർ ഗൈഡുമാരും സൗഹൃദ കോർഡിനേറ്റേഴ്സും പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ സഹകരണത്തോടെ ഏറ്റെടുക്കുകയും അത് വമ്പിച്ച വിജയമാക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. നമുക്കിത് വമ്പിച്ച വിജയമാക്കി തീർക്കണം. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.